Hi, Golden Chance എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ Video ഒരു പാർസലിനെ കുറിച്ചാണ്. യെസ്, ഞങ്ങൾക്ക് നാട്ടിൽ നിന്ന് കിട്ടിയ ഫസ്റ്റ് പാർസലാണ് യു കെയിലേക്ക്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. ആദ്യത്തെ പാക്കറ്റിൽ എന്തായിരിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഇത് വീട്ടിലെ ഉണ്ടാക്കിയ അരിമുറുക്കാണ്. പക്ഷേ കുറച്ച് പൊടിഞ്ഞു പോയിട്ടുണ്ട്, സാരമില്ല, എന്നാലും ടേസ്റ്റ് ഉണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അടുത്തത് എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കേക്കാണ്, പ്ലം കേക്ക്. എത്ര ക്രീം കേക്ക് ഉണ്ടെന്ന് പറഞ്ഞാലും പ്ലം കേക്കാണ് ആശാൻ്റെ ഫേവറേറ്റ് വൺ. അതുകൊണ്ട് അതും ഒന്നും വരുത്തിച്ചു ഞങ്ങൾ. കുരുമുളകും ഉണക്കച്ചക്കയാണത്. പിന്നെ കുറച്ച് സ്നാക്സും ഉണ്ട്. ഇത് സുപ്രീം ബേക്കറിയിൽ നിന്ന് ഞങ്ങൾക്ക് മേടിച്ചു തന്ന സ്നാക്സാണ്. ഒരു പാക്കറ്റ് മില്ലറ്റ് പൊടിയാണിത്. ഇത് വെച്ച് എന്തെങ്കിലും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. ഇതാണ് മെയിൻ ഐറ്റം, വീട്ടിലുണ്ടാക്കിയ ചമ്മന്തി പൊടിയാണ്. വേറെ കുറച്ച് സ്നാക്സും കൂടെ ഉണ്ട്. ഇത് ബോംബെ മിക്സ്ചർ എന്ന് ഞങ്ങളുടെ ഇവിടെ പറയുന്നത്. ഒരു പാക്കറ്റ് അരിമുറുക്കും കൂടെ ഉണ്ട് അതിൻ്റെ കൂട്ടത്തിൽ. ഇത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മാങ്ങ അച്ചാർ. വെറും മാങ്ങ അച്ചാറല്ല, കടുമാങ്ങ അച്ചാറാണ്. ഇത് ബീഫ് അച്ചാറിൻ്റെ പാക്കറ്റാണ്. ഇതിൽ മാത്രം ശകലം ഒന്ന് ഓയിൽ പുറത്തേക്ക് സ്പില്ലായിരുന്നു. പക്ഷേ ബാക്കിയുള്ള പാക്കേജിലൊന്നും ആകാത്തതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഒരു കുഞ്ഞ് ചായപ്പൊടി പാക്കറ്റും കൂടെയാണ്. ഒരു പാക്കറ്റ് സോയാ ബീൻസ്, അത് ഇച്ചിരി ഒന്ന് പൊട്ടി സൈഡിൽ തെറിച്ചു പോയി. പിന്നെ കോൺ പുട്ടുപൊടിയാണിത്. kerala മിക്സ്ചർ പാക്കറ്റ്, ഇതും സുപ്രീം ബേക്കറിയിൽ നിന്ന് മേടിച്ചതാണ്. ഇത് അടുത്ത പാക്കറ്റ് മല്ലിപ്പൊടിയാണ്. വീട്ടിൽ മമ്മി ഉണക്കി പൊടിപ്പിച്ച് തന്ന മല്ലിപ്പൊടി. ഇത് ഹെൽത്ത് മിക്സ് പൗഡറാണ്. നമുക്ക് ഈ മൾട്ടി ഗ്രെയിൻസ് ഒക്കെ കിട്ടത്തില്ലേ, അതെല്ലാം കൂടെ ഉണക്കി പൗഡർ ചെയ്തതാണ്.
എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, share ചെയ്യുക, നിങ്ങളുടെ വാല്യുബിൾ കമൻറ്റ്സ് തരുക. അങ്ങനെ എനിക്കും കുറേ ഇതുപോലത്തെ ഉള്ള വീഡിയോസ് എല്ലാം നിങ്ങളുടെ ഒപ്പം share ചെയ്യാനാകും. അപ്പോൾ thanks for watching.